വളരെ സന്തോഷം നിറഞ്ഞ, അഭിമാനപൂർവ്വം നിറഞ്ഞ ഒരു നിമിഷത്തിലൂടെയായിരിക്കും മിനിസ്റ്റർ ഇപ്പോൾ കടന്നു പോകുന്നത്, പ്രത്യേകിച്ച് കൊട്ടാരക്കരയുടെ MLA എന്ന നിലയ്ക്ക്.
ഇത് സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഇത് കൊട്ടാരക്കരയിലാണ് ഇത് വരുന്നതെങ്കിലും കേരളത്തിലാകെ നമ്മുടെ വൻ നഗരങ്ങളല്ലാതെ നമ്മുടെ വിജ്ഞാനം, നമ്മുടെ അടിസ്ഥാന സൗകര്യം, ഇത് രണ്ടും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പലതരത്തിലുള്ള വ്യവസായങ്ങളും കേരളത്തിൻ്റെ ചെറുപട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും തുടങ്ങാൻ കഴിയുമെന്ന് നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തൊരു പ്രധാനപ്പെട്ട ഉദാഹരണമാണിത്. ഇത് ഇവിടുത്തെ പ്രത്യേകത, ഒരു അന്തർദേശീയ തലത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട IT company അവർ കൊട്ടാരക്കര പോലെ ഒരു ചെറു നഗരത്തിൽ, എന്ന് പറഞ്ഞാൽ ജില്ലാ തലസ്ഥാനമല്ല, ഏറ്റവും വലിയ നഗരമല്ല, അങ്ങനൊരു നഗരത്തിൽ വന്ന് ഇത് ആരംഭിക്കണമെങ്കിൽ കേരളത്തിലെ മനുഷ്യവിഭവശേഷി, നല്ല അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരെ പറ്റിയും നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളെപ്പറ്റി, ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി, ബാക്കി സൗകര്യങ്ങളെപ്പറ്റിയും ഒക്കെ നല്ല വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കും. അങ്ങനെ വിശ്വാസമുള്ള കമ്പനികൾ വരുമ്പോൾ അതിൻ്റെ കൂടെ ധാരാളം പ്രസ്ഥാനങ്ങൾ വരും. അതിപ്പോൾ IT മേഖലയിലും, ഇവർ IT മാത്രമല്ല, IT related ആയിട്ടുള്ള പല സ്ഥാപനങ്ങളുമുണ്ട്, റിസർച്ചുണ്ട്, R&D സെൻ്ററുണ്ട്. ഇത് മറ്റു പല മേഖലയിലും വരാം. പ്രത്യേകിച്ച് നമുക്ക് വിഴിഞ്ഞം പോലെയുള്ള തുറമുഖങ്ങൾ വരുന്നു, വലിയ നാഷണൽ ഹൈവേയും എയർപോർട്ടുകളൊക്കെ നല്ലതുപോലെ ഡെവലപ്പ് ചെയ്യുന്നു. ലോകത്തെവിടെയും പോയി ജോലി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ശേഷിയുള്ള യുവതലമുറയുള്ള ആളുകൾ സ്ഥലമാണ്. യുവതലമുറ മാത്രമല്ല, ഒരു 100 വർഷമായിട്ട് തന്നെ കേരളീയർ ലോകത്തെല്ലായിടത്തും നല്ല ജോലികൾക്ക് പോകുന്നുണ്ട്. അത് എല്ലാം ഉപയോഗപ്പെടുത്തി കേരളത്തെ വലിയ തോതിൽ ഒരു ഉൽപാദന കേന്ദ്രമാക്കി മാറ്റാൻ നമ്മുടെ ആളുകൾക്ക് ലോകത്തെവിടെയും പോകുന്നതോടൊപ്പം അവിടെ നിന്ന് അവർക്ക് വേണമെങ്കിൽ ഇവിടെ വരാനും മറ്റ് രാജ്യങ്ങളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾക്കും വന്ന് ജോലിയെടുക്കാൻ പറ്റുന്ന സ്ഥലമായി കേരളം മാറുന്നു. അതിൻ്റെ ഉദാഹരണങ്ങൾ ധാരാളമുണ്ട്. അതിൽ ഏറ്റവും ശക്തമായ ഒരു ചുവടുവെപ്പാണ് ഈ സോഹോ എന്ന് പറയുന്ന കമ്പനിയുടെ കൊട്ടാരക്കര തുടങ്ങുന്ന ഈ സ്ഥാപനം.
ഇതിന്റെ പ്രവർത്തന രീതികളൊക്കെ ഏത് രീതിയിലായിരിക്കും? നമ്മുടെ സാധാരണക്കാർക്ക് AI സാങ്കേതിക വിദ്യ പല രീതിയിൽ നമ്മുടെ പൊതുജീവിതത്തിന്റെ ഭാഗമാകുന്നു, സ്വകാര്യ ജീവിതത്തിന്റെ ഭാഗമാകുന്നു. അപ്പോൾ ഏത് രീതിയിലായിരിക്കും ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്, ഇനി മുന്നോട്ട് വരാൻ പോകുന്നത്, നടപ്പിൽ വരുത്താൻ പോകുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇതൊരു പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റ് കമ്പനിയാണ്. എന്ന് പറഞ്ഞാൽ IT-യുമായി ബന്ധപ്പെട്ടിട്ടുള്ള സോഫ്റ്റ്വെയർ സൊല്യൂഷൻസ്, ഈ ബാക്കപ്പ് ഓഫീസ് എന്ന നിലയിൽ അവിടുത്തെ ജോലികളെല്ലാം ഇരുന്ന് ചെയ്യുന്നതാണ് ഒരു തരം. രണ്ടാമത്തെ കാര്യം, നമുക്ക് വേണ്ട IT enabled ആയിട്ടുള്ള ടൂൾസ്, അതിപ്പോൾ AI ആയാലും മറ്റു കാര്യങ്ങളായാലും, ഇപ്പോൾ അക്കൗണ്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള നമ്മൾ പല സ്ഥാപനങ്ങളും ഉപയോഗിക്കുന്ന അവരുടെ അക്കൗണ്ടിങ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ആയാലും ഒക്കെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണിത്. അപ്പോൾ അവരുടെ പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ അവരുമായി സഹകരിക്കുന്ന ചില സ്ഥാപനങ്ങളുണ്ട്. ഉദാഹരണം ജൻ റോബോട്ടിക്സ്, ഇവരുമായി നല്ല സഹകരിക്കുന്നതാണ്. ഇതുപോലെ പിന്നെ അസിമോ എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട്. നമ്മുടെ കേരളത്തിലെ ഒരു സ്റ്റാർട്ടപ്പായിട്ട് വന്ന് അത്യാവശ്യം നല്ല തരത്തിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളതാണ് ഒരു റോബോട്ടിക്സിൻ്റെ കമ്പനി. ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ പലതും നമ്മുടെ നാട്ടിൽ വരുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അത്തരം കാര്യങ്ങൾ വരുന്നു എന്നുള്ളത് കൂടുതൽ വികസന സാധ്യതകൾ ഉണ്ടാക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതിനൊപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് നമ്മുടെ നാട്ടിൽ ലോക്കലായി ധാരാളം ജോലി ഉണ്ടാക്കുന്നതിന് സഹായിക്കും എന്നുള്ളതാണ്. ലോക്കലായി എന്ന് പറയുമ്പം അവരുടെ എല്ലാ ക്രൈറ്റീരിയ അനുസരിച്ചായിരിക്കും അവരെടുക്കുന്നത്, അല്ലാതെ പ്രദേശത്ത് നിന്ന് ആരെങ്കിലും എടുക്കുക എന്നുള്ളത് അങ്ങനെ പറ്റുന്നതല്ലായിരിക്കും, അല്ലെങ്കിൽ അവർ നോക്കിയിട്ട് ടെസ്റ്റ് നടത്തിയിട്ടായിരിക്കും. എന്നാലും നമ്മുടെ ചുറ്റുപാടുള്ള ധാരാളം ആളുകൾ, ഇപ്പം ഇവരുടെ പ്രത്യേകത അവർ തമിഴ്നാട്ടിലും മറ്റും അവരുടെ തെങ്കാശി കാമ്പസിൽ അതായത് ലോക്കൽ സ്കൂളുകളിലും മറ്റും പഠിച്ചു വന്ന ആളുകളെ ട്രെയിൻ ചെയ്യിച്ച് അവർക്ക് പറ്റുന്ന ആളെ എടുക്കുന്ന ഡെവലപ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ധാരാളം കാര്യങ്ങൾ നമ്മുടെ പ്രദേശങ്ങളിൽ വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതുപോലെ തന്നെയാണ് ഇതിലൂടെ ലഭ്യമാകുന്ന തൊഴിൽ സാധ്യതകൾ, തുറന്നു വെക്കുന്ന തൊഴിൽ സാധ്യതകൾ.
അത് തൊഴിൽ സാധ്യത നമ്മളിപ്പോൾ ടെക്നോ പാർക്കിൽ പോയി ജോലി ചെയ്യുന്നവരും ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്നവരുണ്ട്, ബാംഗ്ലൂർ ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇത്തരം സ്ഥാപനങ്ങൾ ബാംഗ്ലൂർ ആയാലും പിന്നെ മറ്റ് സ്റ്റേറ്റുകളിലും രാജ്യങ്ങളിലും പോയി ജോലി ചെയ്യുന്ന ആൾക്ക് അവിടെ ചെയ്യുന്ന ജോലി ഇവിടെ നിന്ന് ചെയ്യാൻ കഴിയുമെങ്കിൽ അവരിവിടേക്ക് വരും. അങ്ങനെ വരുന്നു എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അങ്ങനെ വരാൻ പറ്റുന്നു എന്നുള്ളത് അത്തരം ആളുകൾക്ക് വന്ന് ജോലി ചെയ്യാൻ പറ്റുന്നു. ഇങ്ങനെ ഒരു ജോലി വരുമ്പോൾ അനുബന്ധമായി ധാരാളം സ്ഥാപനങ്ങൾ വരും. ഇത്തരം ഒരു പ്രധാനപ്പെട്ട കമ്പനി വരുമ്പോൾ ടെക്നോളജിക്കലി വളരെ അംഗീകാരം കിട്ടിയൊരു കമ്പനിയാണ്. അവർ വരുമ്പോൾ അവരുമായി അനുബന്ധമായ കമ്പനികളും നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക്, പുതിയ തലമുറയ്ക്ക് ഞങ്ങൾ തുടങ്ങുന്ന സ്റ്റാർട്ടപ്പ്, ഞങ്ങൾ തുടങ്ങുന്ന സ്ഥാപനം ഇതുമായി ചേർന്നൊക്കെ വരാൻ പറ്റുമല്ലോ എന്ന തരത്തിൽ അവരും വന്ന് കൂടുതൽ കാര്യം ചെയ്യാൻ തയ്യാറാവും. അങ്ങനെ വരുമ്പോൾ ജോലി കിട്ടുന്നത് മാത്രമല്ല, പുതിയൊരു എക്കോസിസ്റ്റം, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതെല്ലാം വരും. ഇപ്പോൾ കൊട്ടാരക്കര തന്നെ കേരളത്തിൽ എല്ലാ സ്ഥലത്തും പല സ്ഥലങ്ങളിലും നമ്മൾ വർക്ക് നിയർ ഹോം തുടങ്ങാനായിട്ട് ആലോചിച്ചിട്ടുണ്ട്. വർക്ക് നിയർ ഹോം എന്ന് വെച്ചാൽ നാട്ടിൽ തന്നെ നിൽക്കേണ്ടി വരുന്ന ആളുകൾ, അവർക്ക് വലിയ നഗരങ്ങളിൽ പോയി വീട്ടിലെ സാഹചര്യം കൊണ്ട് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ കരിയർ ബ്രേക്ക് വന്ന വുമൻ, വനിതകളുണ്ട്, അല്ലാതുള്ള മറ്റുള്ള കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വമുണ്ട്, പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് തൊട്ടടുത്ത് പോയി ചെറിയൊരു സ്ഥാപനം തുടങ്ങാനോ ഏതെങ്കിലും സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാനോ പറ്റുന്ന ഒരു സംവിധാനമാണ് വർക്ക് നിയർ ഹോം. അത് കേരളത്തിൽ നമ്മൾ ബഡ്ജറ്റ് അനുസരിച്ച് പറഞ്ഞ പലയിടത്തും തുടങ്ങാൻ ആലോചിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രവർത്തനവും കൊട്ടാരക്കര ഉണ്ടാകും. ഇത് വന്നു കഴിഞ്ഞാൽ അത്തരം ഒരു വർക്ക് നിയർ ഹോം അത് വലിയ വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വരുന്നതല്ല ഗവൺമെൻറ്റിനെ സംബന്ധിച്ച്, എന്നാൽ ആളുകൾക്ക് വലിയ ഗുണമുള്ളതാണ്. ഓരോ പ്രദേശത്തും അത്തരം സ്ഥാപനങ്ങൾ വരാനുള്ള ശ്രമമുണ്ട്. അത്തരം സ്ഥാപനങ്ങളും ഒരു പൊതുവിലുള്ള അന്തരീക്ഷം ഉണ്ടാകും എന്നുള്ളതിന് ഒരു അനുകൂലമായ ഘടകമാവും ഇതൊക്കെ.